അവധിക്കാലമെത്തുമ്പോൾ കമ്പനികൾ ടിക്കറ്റ് എടുത്ത് നൽകാത്ത സാധാരണ പ്രവാസികൾക്ക് ഉള്ളിലൊരു ആധിയാണ്. പ്രത്യേകിച്ച് സാധാരണ ടിക്കറ്റ് നിരക്കിനേക്കാൾ ഇരട്ടിയധികം ചാർജുമായിട്ടാണ് എയർലൈനുകൾ ഈ കാലത്ത് പ്രവാസികളെ പീഡിപ്പിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് പലരും പല തട്ടിപ്പിൽ വീണുപോകുന്നത്. അത്തരമൊരു തട്ടിപ്പ് കഴിഞ്ഞ ദിവസം ബഹ്റിനിൽ അരങ്ങേറുകയുണ്ടായി. കുറഞ്ഞ തുകയ്ക്ക് വിമാനയാത്രാ ടിക്കറ്റ് വാഗ്ദാനം ചെയ്ത് നിരവധി പേരെ കബളിപ്പിച്ച ഒരു ഏഷ്യക്കാരനാണ് ഇപ്പോൾ ഇവിടെ പിടിയിലായിരിക്കുന്നത്. ഒരു ട്രാവൽ ഏജൻസിയിൽ ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞാണത്രേ മുപ്പത്തിയൊൻപതുകാരനായ ഇയാൾ നിരവധി പേരെ കബളിപ്പിച്ചത്. ടിക്കറ്റിന്റെ യഥാർത്ഥ വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുകൾ വാഗ്ദാനം ചെയ്ത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പോസ്റ്റുകൾ ചെയ്താണ് നിരവധി പേരെ ഇയാൾ തട്ടിപ്പിൽ കുടുക്കിയത്. പണം നൽകി ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് അതിന്റെ പി ഡി എഫ് വാട്സപ്പിലൂടെ അയച്ച ശേഷം പിന്നീട് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുകയും അതുവഴി ലഭിക്കുന്ന തുക തന്റെ അക്കൗണ്ടിലേക്ക് മാറ്റുകയുമാണ് ഇയാൾ ചെയ്തിരുന്നതെന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായത്. ലൈസൻസ് ഉള്ള ട്രാവൽ ഏജൻസികളിൽ നിന്ന് ടിക്കറ്റ് എടുക്കുകയോ അല്ലെങ്കിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ ഓൺലൈൻ സൈറ്റുകളെ ആശ്രയിക്കുകയോ ചെയ്താൽ ഇത്തരം തട്ടിപ്പുകളിൽ നിന്നും ഒഴിവാകാൻ സാധിക്കുമെന്ന് പോലീസ് അധികൃതർ പറയുന്നു. എന്തായാലും ഓഫ്ലൈനിലും ഓൺലൈനിലുമൊക്കെ ധാരാളം തട്ടിപ്പുകൾ നടക്കുന്നൊരു കാലമാണ്. നോക്കിയും കണ്ടും ഇടപാടുകൾ നടത്തിയില്ലെങ്കിൽ കയ്യിലുള്ള പണം നഷ്ടമാകുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.